നമ്മൾ Nutrice എന്ന് പറയുന്ന ഐസ്ക്രീം ഷോപ്പിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നോക്കി, ഇവിടെ പല വെറൈറ്റി ഐസ്ക്രീമുണ്ട്. ഗ്രേപ്സ്, പിന്നെ കുൾഫി, പിസ്ത, സ്ട്രോബെറി, അങ്ങനെ പല ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം. ഇത് ഏത് ഇത് ഏത് ഐസ്ക്രീമാണ് മോൻ കഴിക്കുന്നത്? ഷാർജ. മോനെ ഏതാ? പിസ്ത. പിസ്ത അല്ല, ഗ്രേപ്സ് അല്ലേ? ഗ്രേപ്സ്. അത് ഷാർജ. അങ്ങനെ ഒരു ടേസ്റ്റൊക്കെ കൊള്ളാം, സൂപ്പറാണോ? നിങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ? ഞങ്ങളും ഒരു കുൾഫി മേടിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പത്ത് രൂപ തൊട്ടല്ലേ ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുമ്പം? പത്ത് രൂപ, പത്ത്, ഇരുപത്, മുപ്പത് ഒരു ഐസ്ക്രീമിന്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് മേടിക്കുക. ഇവിടുത്തെ കട എവിടെ വന്നിരുന്നേ? ഇവിടെ ചേരങ്കര മുക്കിൽ ഐസ്ക്രീം. എവിടെയെന്ന് വെച്ചാൽ തേവലക്കര ചേരങ്കര മുക്കിന് എതിർവശത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഐസ്ക്രീം വാങ്ങിച്ച് കുടിച്ച് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.